ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തിരുസഭയുടെ ഒമ്പതാമത്തെ മാർപ്പാപ്പയായ വിശുദ്ധ ഹെജിനിയൂസിൻ്റെ ചരിത്രമാണെന്ന് നമ്മൾ പഠിക്കുന്നത്. ക്രിസ്തുവർഷം നൂറ്റി മുപ്പത്താറ് മുതൽ നൂറ്റി നാൽപ്പത് വരെ തിരുസഭയെ നയിച്ച മാർപ്പാപ്പയായിരുന്നു വിശുദ്ധ ഹെജിനിയൂസ്. സ്ഥാനത്യാഗം ചെയ്ത് രണ്ട് വർഷത്തിനു ശേഷം അദ്ദേഹം കാലം ചെയ്തു എന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. ഗ്രീസിലെ ഏതൻസിൽ ക്രിസ്തുവർഷം എഴുപത്തിനാലിൽ ജനിച്ച് റോമാ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായ അക്കയായിൽ ജീവിച്ച അദ്ദേഹം ഒരു തത്വജ്ഞാനിയായിരുന്നു. വിശുദ്ധ ക്ലീറ്റസും വിശുദ്ധ ടെലസ്ഫോറസും ഗ്രീക്ക് വംശജരായിരുന്നുവെങ്കിലും ഗ്രീസിൽ ജനിച്ച് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വ്യക്തിയാണ് വിശുദ്ധ ഹൈജിനിയൂസ്. ഹൈജിനിയോസ് എന്ന ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം ആരോഗ്യവാൻ, സന്മാർഗി എന്നൊക്കെയാണ്. റോമിൽ വരുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ധാരാളം ദൈവശാസ്ത്രജ്ഞന്മാരുമായിട്ട് പരിചയമുണ്ടായിരുന്നു. ഇത് മാർപ്പാപ്പയായ ശേഷം അദ്ദേഹത്തിന് വളരെ സഹായമായി. റോമിലായിരുന്ന സമയത്ത് ധാരാളം വേദവിരുദ്ധകളെ അടുത്തറിയുന്നതിനും ആ വേദവിരുദ്ധങ്ങളെ ചെറുത്തു തോൽപ്പിക്കുന്നതിനും അദ്ദേഹത്തിന് സാധിച്ചു. ചെർദോ എന്ന ദൈവശാസ്ത്രജ്ഞൻ യേശുക്രിസ്തു ദൈവമല്ലെന്നും കേവലം മനുഷ്യൻ മാത്രമാണെന്നും കന്യകയിൽ നിന്നും ജനിച്ചിട്ടില്ലെന്നും പഠിപ്പിച്ചു. ഇതിൻ്റെ പേരിൽ തന്നെ മാർപ്പാപ്പ ചെർദോയെ സഭയിൽ നിന്നും പുറത്താക്കി. വിശുദ്ധ ഹെജിനുസ് മാർപ്പാപ്പയാണ് ഉയർപ്പ് തിരുനാളുകൾ ഉൾപ്പെടെയുള്ള പ്രധാന തിരുനാളുകൾ ഒരേ ദിവസം ആചരിക്കണമെന്ന് കൽപ്പിച്ചത്. അതുപോലെ തന്നെ മാമോദീസായിക്ക് ജ്ഞാനസ്നാന പിതാക്കന്മാർ മാതാപിതാക്കന്മാരുണ്ടാകണമെന്ന പാരമ്പര്യം സഭയിൽ ആരംഭിച്ചത് വിശുദ്ധ ഹെജിനിയൂസ് മാർപ്പാപ്പയാണ്. നാല് വർഷവും ആറ് ദിവസവുമാണ് അദ്ദേഹം മാർപ്പാപ്പയായിരുന്നത്. സഭാശത്രുക്കളിൽ നിന്നും വേദവിരുദ്ധികളിൽ നിന്നും അദ്ദേഹത്തിന് ധാരാളം പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കാലത്ത് സഭ വലിയ പീഡനങ്ങളിലൂടെ കടന്നുപോയ ഒരു കാലഘട്ടമായിരുന്നു. സഭയ്ക്ക് ഏറെ പീഡനങ്ങളേറ്റ ഈ കാലഘട്ടത്തിലാണ് അദ്ദേഹം രക്തസാക്ഷിയായി മരിച്ചത്. അതിനുശേഷം വിശുദ്ധ പത്രോസിൻ്റെ, മറ്റു മാർപ്പാപ്പമാരെ പോലെ വിശുദ്ധ പത്രോസിൻ്റെ കല്ലറയുടെ സമീപവും അദ്ദേഹവും സംസ്കരിക്കപ്പെട്ടു എന്നാണ് സഭാ പാരമ്പര്യം പറയുന്നത്. തൻ്റെ മുൻഗാമികളെ പോലെ തന്നെ റോമൻ രക്തസാക്ഷികളുടെ ഗ്രന്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ നാമവും ചേർക്കപ്പെട്ടിട്ടുണ്ട്. ജനുവരി പതിനൊന്നിനാണ് തിരുസഭ അദ്ദേഹത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത് വിശുദ്ധ ഹൈജിനുസ് മാർപ്പാപ്പയെക്കുറിച്ചാണ്. തിരുസഭയുടെ ഇരുന്നൂറ്റി അറുപത്താറ് മാർപ്പാപ്പമാരുണ്ട്. അവരിൽ ഒമ്പതാമത്തെ മാർപ്പാപ്പയാണ് വിശുദ്ധ ഹൈജിനിയൂസ്. ഇതുപോലെ തന്നെ തിരുസഭയിലെ ഓരോ മാർപ്പാപ്പമാരുടെ ജീവിതം ജീവചരിത്രം മനസ്സിലാക്കുന്നതിന് തീർച്ചയായും നിങ്ങൾ ഈ ചാനൽ സന്ദർശിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.